ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അഞ്ചാം ടെസ്റ്റിന്റെ ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാല് റൺസാണ് എടുത്തിട്ടുള്ളത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യ ദിനം അറുപത്തിനാല് ഓവറുകൾ മാത്രമാണ് മത്സരം നടന്നത്. ടീമിൽ തിരിച്ചെത്തിയ കരുൺ നായർ അർദ്ധ സെഞ്ചുറി നേടി പുറത്താകാതെ നിൽക്കുകയാണ്. വാഷിംഗ്ടൺ സുന്ദറാണ് ക്രീസിലുള്ള മറ്റൊരു താരം. ടീം തകർച്ച നേരിടുന്ന സാഹചര്യത്തിൽ നിർണായകമായ ഇന്നിംഗ്സാണ് കരുൺ കാഴ്ചവെക്കുന്നത്. ഓവലിൽ നാല് മാറ്റങ്ങളുമായി കളിക്കാനിറങ്ങിയ ഇന്ത്യ ആദ്യം ബാറ്റിങ്ങിനിറങ്ങാൻ നിർബന്ധിതരാവുകയായിരുന്നു. സ്റ്റാർ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുന്നതാണ് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണാനായത്. രണ്ട് റൺസ് എടുത്ത് ജയ്സ്വാൾ ഔട്ടാകുമ്പോൾ സ്കോർ ബോർഡിൽ പത്ത് റൺസ് മാത്രമായിരുന്നു ഇന്ത്യയുടെ സമ്പാദ്യം. സ്കോർ മുപ്പത്തെട്ട് റൺസ് എത്തിയപ്പോൾ കെ എൽ രാഹുലും വീണു. പതിനാല് റൺസായിരുന്നു രാഹുൽ നേടിയത്. ശുഭ്മാൻ ഗില്ലും സായി സുദർശനും ഒത്തുചേർന്നപ്പോൾ ഇന്ത്യക്ക് പ്രതീക്ഷ കൈവന്നു. എന്നാൽ സ്കോർ എൺപത്തിമൂന്നിലെത്തിയപ്പോൾ ഗില്ലും ഔട്ടായി. ഇരുപത്തൊന്ന് റൺസായിരുന്നു ഗില്ല് ടീമിനായി സ്കോർ ചെയ്തത്. മുപ്പത്തെട്ട് റൺസ് എടുത്ത സായി സുദർശനാണ് അടുത്തതായി പുറത്തായത്. രവീന്ദ്ര ജഡേജ, ധ്രുവ് ജുറൽ എന്നിവർക്കും അധിക നേരം ക്രീസിൽ പിടിച്ചു നിൽക്കാനായില്ല. ജഡേജ ഒമ്പത് റൺസ് എടുത്തും ജുറൽ പത്തൊമ്പത് റൺസ് നേടിയും പവലിയനിലേക്ക് മടങ്ങി. ഏഴാം വിക്കറ്റിൽ ഒത്തുചേർന്ന കരുൺ നായരും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് പിന്നീട് ഇന്ത്യൻ ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അൻപത്തൊന്ന് റൺസാണ് നിലവിൽ ഈ കൂട്ടുകെട്ട് നേടിയിരിക്കുന്നത്. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഏഴ് ഫോറുകളുടെ സഹായത്തോടെ അൻപത്തിരണ്ട് റൺസ് എടുത്ത കരുൺ നായരിലും രണ്ട് ഫോറുകളുടെ സഹായത്തിൽ പത്തൊമ്പത് റൺസ് എടുത്ത വാഷിംഗ്ടൺ സുന്ദറിലുമാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇംഗ്ലണ്ടിന് വേണ്ടി ഗസ് അറ്റ്കിൻസൺ, ജോഷ് ടോങ് എന്നിവർ രണ്ട് വിക്കറ്റുകളും ക്രിസ് വോക്സ് ഒരു വിക്കറ്റ് നേടി. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ പെട്ടെന്ന് പുറത്തായെങ്കിലും ചില റെക്കോർഡുകൾ അദ്ദേഹം തിരുത്തിക്കുറിച്ചു. അഞ്ചാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഒരു റൺസ് നേടിയതോടെ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സേനാ രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന എവേ നായകനെന്ന റെക്കോർഡ് ശുഭ്മാൻ ഗില്ല് സ്വന്തമാക്കി. വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ഗാരി സോബേഴ്സിനെയാണ് ഇക്കാര്യത്തിൽ ഗില്ല് പിന്നിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്താണ് വിൻഡീസ് ഇതിഹാസം ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഇംഗ്ലണ്ടിനെതിരെ എഴുന്നൂറ്റി പതിനാല് റൺസ് നേടിയ ഗ്രെയിം സ്മിത്ത് ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ്. വാലി ഹാമണ്ട്, അലൻ ബോർഡർ എന്നിവരാണ് ഇക്കാര്യത്തിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത്. അഞ്ചാം ടെസ്റ്റിനിടെ മറ്റൊരു കിടിലൻ റെക്കോർഡും ശുഭ്മാൻ ഗില്ല് പഴങ്കഥയാക്കി. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡിൽ സുനിൽ ഗവാസ്കറെ പിന്നിലാക്കി ശുഭ്മാൻ ഗില്ല് ഒന്നാം സ്ഥാനത്ത് എത്തുകയായിരുന്നു. Oval test ഇന്റെ ആദ്യ ഇന്നിംഗ്സിൽ പതിനൊന്ന് റൺസ് നേടിയതോടെയായിരുന്നു ഗില്ല് ഈ കിടിലൻ നേട്ടം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പതിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന പരമ്പരയിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് എടുത്താണ് സുനിൽ ഗവാസ്കർ ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. നാൽപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ റെക്കോർഡ് ഗില്ല് തകർത്തിരിക്കുന്നത്. ഈ റെക്കോർഡിൽ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിൽ അറുന്നൂറ്റി അൻപത്തഞ്ച് റൺസും രണ്ടായിരത്തി പതിനേഴിൽ ശ്രീലങ്കയ്ക്കെതിരെ അറുന്നൂറ്റി പത്ത് റൺസും രണ്ടായിരത്തി പതിനെട്ടിൽ ഇംഗ്ലണ്ടിനെതിരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസുമാണ് വിരാട് കോഹ്ലി നേടിയിട്ടുള്ളത്. രണ്ടാം ദിനം മത്സരം ആരംഭിക്കുമ്പോൾ കരുൺ നായരുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇരുവരും പുറത്തായാൽ പിന്നെ ഇന്ത്യക്ക് ബാറ്റിംഗിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.